കള്ള് കുടിയൊരു ശീലമാക്കിയ കോന്തനാരാണ്?
നിന്റെ അച്ഛൻ. ആയിരം രൂപയുടെ കുപ്പിയാ. ഒരു ദിവസം ഞാനുമായിട്ട് അടിയിട്ടു, ഫുള്ള് എന്നോട് മിണ്ടിയില്ല. ഇത്രയായി കുപ്പി.
അച്ഛൻ അങ്ങനെ മിണ്ടാതിരിക്കേണ്ടതല്ലല്ലോ. അതെന്താ പറ്റി അച്ഛൻ മിണ്ടാഞ്ഞേ?
ഒരു കുപ്പി ഒറ്റയ്ക്ക് അടിച്ചാ ബോധം പോകത്തില്ലയോ? അതാ മിണ്ടാതിരുന്നത്. പിന്നെ പിറ്റേന്നാ എണീറ്റത്. എന്നാലും അരമണിക്കൂർ കൊണ്ട് ആയിരം രൂപയുടെ കുപ്പി.
ആയിരം രൂപയുടെ മന്തി മേടിച്ചാ കുത്തിയിരുന്ന് അന്ന് തന്നെ തിന്നുന്നില്ലയോ അമ്മ? അല്ലാതെ ആയിരം രൂപയുടെ ആണെന്ന് പറഞ്ഞിട്ട് വെച്ചിരുന്ന് പിന്നെ പിന്നെ തിന്നുവോ? ഇല്ലല്ലോ.
അത് മന്തി.
മന്തി തിന്നാ അമ്മ എന്തോ ചെയ്യും?
മന്തി തിന്നാ കിടന്നുറങ്ങും.
ഉറങ്ങും. അച്ഛനും അത്രയല്ലേ ഉള്ളു, ഉറങ്ങും.
ഞാൻ മന്തി കഴിക്കാൻ വാ തുറക്കുന്നത് കണ്ട് അച്ഛൻ മദ്യം കഴിക്കാൻ അണ്ണാക്ക് തുറക്കാവോ?
തുറന്ന
പൂട്ടും, മണിച്ചിത്രത്താഴിട്ട് പൂട്ടും, കെട്ടി ഞാൻ വീട്ടിലിടും.
അച്ഛോ ഒരു പൊടിക്കങ്ങ് ഒതുങ്ങിക്കോ, അല്ലെങ്കിൽ പൂട്ടി വീട്ടിയിടുവേ.
ഉണ്ണിയുടെ കല്യാണം എന്നാ?
ആ ഓസിന് കമത്താൻ ഡേറ്റ് നോക്കി അച്ചാറും ബുക്ക് ചെയ്തിരിക്കുമായിരിക്കും.
ഓസിന് കിട്ടിയാ മണ്ണെണ്ണയും കമത്തും.
ബെവ്കോ കുപ്പി, അച്ചാറ്, സോഡ, മയണൈസ്, സോറി മിച്ചർ, ഇതെല്ലാം ഞാൻ ഏറ്റ്. കുപ്പി ഇറങ്ങണമെങ്കിൽ ഞാൻ തീരുമാനിക്കണം.
എന്റെ കല്യാണത്തിന് മദ്യം വേണ്ട, കാരണം ഞാൻ അടിക്കത്തില്ലല്ലോ.
നമുക്കിവിടെ കലക്കാവിടെ.
ഓസിന് അടിച്ചടിച്ചങ്ങ് ശീലമായി എല്ലാവർക്കും. എനിക്ക് കണ്ടവന്റെയൊക്കെ വീട്ടിൽ പോയി അടിക്കാത്ത ബ്രാൻഡും പിടിക്കാത്ത കുപ്പി.
നിക്കാത്ത ക്യൂവും വെക്കാത്ത വാളും തൊടുകറി കുറഞ്ഞാലും തൊട്ട് നക്കാൻ കിട്ടണം.
കിടക്കാത്തോടെ തൊട്ട് നക്കാൻ വെറൈറ്റി must.
ലിവർ ഗുളിക ഉപ്പിലിട്ടത്.
കൂടെ പെരി പെരി ഗുളിക.
പെണ്ണിന്റെ പ്രായം കുറച്ച് കുറഞ്ഞാലും കുപ്പിയുടെ എണ്ണം കുറയ്ക്കണ്ട. ഏത് മൂഡ്?
പോക്സോ മൂട് പോടായിരുന്നു.
കല്യാണം ശ്രീധർ ഓഡിറ്റോറിയം.
മൂന്ന് കിലോമീറ്റർ ബാറ്, നാല് കിലോമീറ്റർ ബിവറേജ്.
ഇത് അമ്മ വീട്. ഏ ഇത് അമ്മ വീട്.
ഉം. ഉം.
ഏ ഇത് അമ്മയുടെ അച്ഛനെ ചേട്ടൻ പട്ടാളം കോട്ട. ഏ ഇത് ചേട്ടന്റെ ബന്ധുക്കൾ രണ്ടുപേരുണ്ടല്ലോ, അവരുടെ രണ്ട് കോട്ട.
ഉം. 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 ഉം.
ഇത് അമ്മയുടെ ചെറിയ മാമന്റെ കോട്ട.
ഉം.
ഇതെല്ലാ കോട്ട ഇവിടെ എത്തണം കല്യാണത്തിന്. അത് അമ്മ ഏക്കണം.
കല്യാണത്തലേന്ന് കോട്ട ഇവിടെ എത്തിയിരിക്കും.
എത്തണം.
എത്തും. ഓസിനടിച്ചപ്പോൾ ഓർത്തില്ല ഓർക്കാപ്പുറത്ത് ഒഴിക്കേണ്ടി വരുമെന്ന്. ഇങ്ങനൊക്കെ വല്ലോടം പോയി അടിച്ച കുപ്പിയുടെ കണക്ക് ഓർത്താൽ പിടിച്ച ചിട്ടി എടുത്ത ലോണും എല്ലാം തീരും. കുപ്പി എടുത്ത് തീർക്കത്തേ ഉള്ളൂ.
കെ എസ് എഫ് ഇന്ന് ചിട്ട് പിടിച്ച് കെ എസ് ബി സി കൊണ്ട് കൊടുക്കുക.
വേണ്ടേ, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയുക. എൻ്റെ സാരിയുടെ എണ്ണം കുറഞ്ഞാലും എൻ്റെ വോഡ്ക്കയുടെ എണ്ണം കുറയരുത്. അടിച്ചെല്ലാം പാമ്പായാൽ ആര് കല്യാണം നോക്കും?
അമ്മയ്ക്ക് ബോധം കാണത്തില്ലയോ?
എൻ്റെ കുപ്പി നീ അടിക്കുവോ?
ഞാൻ ഫിറ്റ് ആവത്തില്ല, ഞാൻ നോക്കിക്കോളാം.
ഓ, ഫിറ്റാവത്തില്ലെന്ന്. കഴിഞ്ഞ കല്യാണത്തിന് അച്ഛനും മോനും കൂടെ എന്താ വാരുന്നു?
പോടാ അങ്ങോട്ട് പോടാ.
നീ ഏതാ മോനെ?
ചോ, തന്തയ്ക്കും ബോധമില്ല, മോനും ബോധമില്ല. അച്ഛൻ മൂത്രം പുണ്യാഹം.